മട്ടന്നൂരിൽ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം ആരംഭിച്ചു. പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണാർത്ഥം നടത്തിയ പാലിയേറ്റീവ് കുറിക്കല്യാണം ഏറെ ശ്രദ്ധേയമായി. ഡോക്ടർ ജി കുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. K P Ramesh Babu, P Gangadharan, K M Reshma, C S Tessy, K Shravan, K V Baburaj തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണാർത്ഥം നടത്തിയ പാലിയേറ്റീവ് കുറിക്കല്യാണം ഏറെ ശ്രദ്ധേയമായി. അറിഞ്ഞും അറിയാതെയും എത്തിയ എല്ലാവർക്കും ചായയും പലഹാരങ്ങളും ഒരുക്കി ഹമീദ് മട്ടന്നൂരിന്റെ തട്ടുകട സജീവമായതോടെ കൂടുതൽ പേർ കുറിക്കല്യാണത്തിൽ പങ്കെടുത്തു. നഗരസഭാ chairman N Shajith, doctor K T Sreedharan, doctor G Kumaran Nair, doctor Sajid Ahmed, Biju Maruthayi, Muzammil Mannur, Sumaja, Subhash Veliyambra, Laiju Kuriakose എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ പഴശ്ശിരാജ NSS college, Angadikkadavu Don Bosco college, Mattannur universal college, Mattannur Sree Sankara Vidyapeetham എന്നിവിടങ്ങളിലെ NSS team, Mattannur higher secondary school Bharat scout and guides, mini sports and arts club എന്നിവരുമായി സഹകരിച്ചാണ് 15 വരെ ദിനാചരണം നടത്തുന്നത്.